ഈ പുള്ളി ഇതിന് മുന്നേ ചെയ്തിട്ട് ഈ മേഖലയിൽ തന്നെയാണ് ഉള്ളത്. 2 ദിവസം കഴിഞ്ഞിട്ട് ഈ മേഖലയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മേഖല വിട്ട് പോകാനുള്ളൊരു സാധ്യതയുമില്ല. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖല പറഞ്ഞൊക്കെ തൂനയും ഭാഗങ്ങളും ഉള്ളതുകൊണ്ട് പുള്ളിക്ക് എവിടെ വേണേലും ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്.
ഇവിടെയൊക്കെ വരാറുണ്ടായിരുന്നു.
അല്ല, പുള്ളി ഈ നാട്ടുകാരനായതുകൊണ്ട് ഈ പുള്ളിക്ക് ഈ ഭാഗങ്ങളൊക്കെ ഫുള്ളായി അറിയാം. അതുകൊണ്ടിപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിനെ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ആകെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കാട് കയറിയോ നെല്ലിയാമ്പതി വനം കയറിയോ എന്നുള്ള ലെവലാണ് ബാക്കിയുള്ള ടീമുകൾ അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ വന്യമൃഗശല്യമൊക്കെ ഉള്ള മേഖലകളാണല്ലോ.
അതെ അതെ. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ട് പോണവന് അതൊരു ഇതല്ലല്ലോ. അവനാ മൃഗങ്ങൾ മനുഷ്യനെ ഇങ്ങനെ ചെയ്യണവനാ മൃഗങ്ങളിനൊരു ഇതുമില്ലാത്ത ലെവലിലാണല്ലോ ഇപ്പോൾ പോയിരിക്കുന്നത്.
നിങ്ങളൊക്കെ ആയിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു?
അല്ല, കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിട്ടൊക്കെ പോകണ്ടായിരുന്നു. പക്ഷെ ആളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതാണെന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. പുള്ളി ഇപ്പോൾ നല്ല രീതിയിൽ എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്, വരുന്നുണ്ട്, ഇനിമേൽ അങ്ങനെയില്ല, അപ്പോൾ ചെയ്ത് തെറ്റാണ് എന്നുള്ള ലെവലിൽ നടന്നു. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് നമുക്കൊരാളിനെ കുറിച്ച് അറിയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഇത് ചെയ്തതിന് ശേഷമാണ് നമുക്കേ അറിയണത് പുള്ളി ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഇതാണ് ചെയ്യാൻ തീരുമാനിച്ചതെന്നുള്ളത് നമുക്കിപ്പോഴല്ലേ അറിയുന്നത്.
ഈ 2019-ലും ഇതേ സമാനമായ രീതിയിലാണ് പുള്ളി കൊലപാതകം ചെയ്തതിനു ശേഷം രക്ഷപ്പെട്ടത് അല്ലേ?
അതെ അതെ. ഈ പ്രദേശം വിട്ട് പോയുമില്ല. ഈ പ്രദേശത്ത് തന്നെയാണ് ആളെ പിടിക്കുകയും ചെയ്തത്. അതുകൊണ്ട് പുള്ളിക്ക് പറഞ്ഞ വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ പ്രദേശം വിട്ട് ഈ പുള്ളി പോകാൻ സാധ്യത കുറവാണ്.